പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ്. നമ്മളെല്ലാം സെക്കൻഡ് സാധനങ്ങൾ, വാഹനങ്ങളുടെ സെക്കൻഡ് വാഹനങ്ങളുടെ സാധനങ്ങൾ തിരക്കി നടക്കുന്നവരാണ്. അവർക്കായിട്ടൊരു കിടിലൻ സ്പോട്ട് പരിചയപ്പെടുത്തി തരുവാണ്. ചേട്ടാ, ചേട്ടനെയാണോ ഈ ഒരു വർക്ക്ഷോപ്പ്? ചേട്ടനല്ല. ഏ എന്ത് ആളും ഇവിടെ ഉണ്ടോ?
എന്തായിരുന്നു, എന്താ വേണ്ടേ?
ചേച്ചി, ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. ഈ മൈക്കൊന്ന് സെക്കൻഡ് വണ്ടികളുടെ സാധനങ്ങൾ ഇറക്കി നമ്മൾ ഒരുപാട് ദൂരെയൊക്കെയാണ് പോകുന്നത്. അപ്പം ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെന്ന് അറിഞ്ഞ്, അപ്പം ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടോ? ഏ അതായത് ഒരുപാട് ആവശ്യക്കാരുണ്ട് ഇതിന്.
ആ,
അപ്പം സാധനങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്. എന്ത് ചേച്ചിയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുധേന.
സുധ.
സുധ. ആ
ചേച്ചി ആദ്യമായിട്ടാണോ ഈ ഒരു ഫീൽഡ് അതോ?
ആ നമ്മളിപ്പോൾ നാല് വർഷമായി
ആ
ഇത് സ്ഥാപനം തുടങ്ങിയിട്ട്.
ആ
ഇപ്പം ഞാൻ നേരത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പ്രൈവറ്റായിട്ടാണ്.
എവിടെ? ആ
ബി എഡ് കഴിഞ്ഞതാണ്, ഫസ്റ്റ് ക്ലാസ്സൊക്കെ കിട്ടിയതാണ്, പക്ഷേ ജോലിയൊന്നും കിട്ടിയില്ല.
ആ വീട് കഴിഞ്ഞാ?
ആ ബി എഡ് കഴിഞ്ഞതാണ്.
വീടുകാരിയാണ് ഇപ്പൊ ഇവിടെ ഒരു ആക്രിക്കട നടത്തുന്നതല്ലേ?
ആ അതെ അതെ.
ആ ആ
എന്നോട് ആദ്യം എല്ലാവരും അങ്ങനെ ചോദിക്കുമായിരുന്നു, ബി എഡ് കഴിഞ്ഞിട്ടാണോ ഈ ആക്രിക്കടയും കൊണ്ടിരിക്കുന്നത് ചോദിക്കുമായിരുന്നു.
അതെന്താണ് പി എസ് സി ഒന്നും എഴുതിയിട്ട് ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ടാണോ അതോ?
പി എസ് സി ഒന്നും എഴുതിയിട്ട് ജോലിയൊന്നും ആയില്ല.
ആ
ഒത്തിരി പ്രാവശ്യം ലിസ്റ്റിലൊക്കെ കയറിയതാണ്, പക്ഷേ വേക്കൻസി കുറവാണ്. സുവോളജി ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്.
ആ
അപ്പോൾ ഒത്തിരി പ്രാവശ്യം എക്സാമൊക്കെ എഴുതി, ഒത്തിരി പ്രാവശ്യം ലിസ്റ്റിലൊക്കെ കയറിയതാണ്, പക്ഷേ റെഡി ആയിട്ടില്ല, ഇതുവരെ റെഡി ആയില്ല.
റെഡിയായില്ല. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സാധാരണ സ്ത്രീകൾ ഈ ഒരു മേഖലയിലേക്ക് വരത്തില്ല, പക്ഷെ അതിൽ നിന്ന് വേറിട്ടൊരു മേഖലയാണ് ചേച്ചി തിരഞ്ഞെടുത്തത്.
ആ ശരിയാ, ആ ശരിയാ, ആണ്, അതെ അതെ. കാരണം ഇവിടെ വന്നിട്ടുള്ള ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, തമിഴ് നാട്ടിൽ നിന്ന് വന്ന താമസിക്കുന്നവരാണോ അങ്ങനെ ചോദിച്ചിട്ട് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ആദ്യമൊക്കെ എനിക്കൊരു എൻ്റെ ഹസ്ബൻഡിനാണ് ഇത് തുടങ്ങണം എന്ന് ഒരു ആഗ്രഹം.
ആ ആഗ്രഹം. ആ
ആ നമ്മുടെ ആദിക്കാട്ട് പോയി കണ്ട് ആ ഒരു ഇൻസ്പിറേഷൻ കണ്ടിട്ടാണ് ഇതിലൂടെയാണ് ഇത് നമുക്ക് തുടങ്ങണം എന്ന് പറഞ്ഞത്. ആദ്യമൊക്കെ എനിക്ക് ഒരു താല്പര്യക്കുറവായിരുന്നു. അന്ന് ഞാൻ ആ ഉണ്ടായിരുന്നു.
ആ ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു.
ഞാനന്ന് പഞ്ചായത്തിൽ നമ്മളെ അതെ അതെ ഞാൻ ഈ കൊറ്റനാട് പഞ്ചായത്തിൽ മെമ്പറായിട്ട് ഇരുന്നതാണ് കൊറ്റനാട് പഞ്ചായത്തിൽ.
ആൾക്കാരെങ്ങനെ? പഞ്ചായത്ത്, കൊറ്റനാട് പഞ്ചായത്തിലെ. ആ
ഇതിന് ഈ അഞ്ച് വർഷത്തിന് മുമ്പ്.
ആ
പിന്നെ കുറേ നാൾ പ്രസിഡൻ്റായിട്ടിരിക്കാനും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ആയപ്പം ഞാൻ ആ ആ പ്രസിഡൻ്റായിട്ടിരുന്ന സമയത്താണ് ഇത് തുടങ്ങിയത്, ആ ഒരു ആ ഒരു കാലയളവ്.
ആ
അപ്പോൾ എനിക്കൊരു നാണംകേട് പോലെ ആക്രി ആക്രിക്കട പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് എനിക്ക് തന്നെ ഏറ്റവും ഇഷ്ടം.
ഓ, പ്രസിഡന്റ് ആക്രിക്കട വന്നിരിക്കുന്നത്.
ഇപ്പോൾ ഹസ്ബൻഡല്ല ഇവിടെ വരുന്നത്, ഞാനാണ്.
ആ
എല്ലാ വണ്ടിയുടെയും പാർട്സിൻ്റെയും എല്ലാ വിലയും കാര്യങ്ങളും എല്ലാം ഞാൻ പഠിച്ചു.
അത്യാവശ്യം വണ്ടിയുടെ പാർട്സിന്റെ കാര്യങ്ങളെല്ലാം അറിയാവോ?
പാർട്സ് ആ എല്ലാം പഠിച്ചു, എല്ലാം പഠിച്ചു.
ഏ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റും?
ആ ആ എല്ലാം അറിയാം, എല്ലാം അറിയാം.
ഒന്ന് കാണാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും.
ഇവിടൊക്കെ മെയിനായിട്ട് എന്തൊക്കെ വണ്ടികളാ പൊളിക്കുന്നത്?
ഇവിടെ നമ്മൾ ഹീറോ ഹോണ്ട, അതുപോലെ തന്നെ ബജാജിൻ്റെ മിക്ക വണ്ടികളുമുണ്ട്.
ആ ആ
പിന്നെ അതുപോലെ പിന്നെ സ്കൂട്ടി, അങ്ങനെ പുതിയ മോഡൽ ആ ടൂ വീലറും ഫോർ വീലറും എല്ലാം ഉണ്ട്.
ടൂ വീലറും എല്ലാം എടുക്കുന്നുണ്ട്. ഫോർ വീലർ ഏതാ കൂടുതലും എടുക്കുന്നത്?
അതിപ്പോൾ ഓമിനിയുണ്ട്, മാരുതി, പിന്നെ സാൻഡ്രോ, അങ്ങനെയുള്ള കാറുകളെല്ലാം ഉണ്ട്.
ആ ആ സ്പെയർ പാർട്സുകൾ എന്തൊക്കെയാ ഉള്ളത്
ഇതിൽ എല്ലാ വണ്ടികളുടെ പാർട്സ്, മിക്കവാറും വണ്ടികളുടെ പാർട്സുകൾ നമ്മളിപ്പോൾ ഇവിടെ കൊടു കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്? അപ്പൊ എല്ലാവരും ഒരുപാട് ദൂരെ പോയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്.
ആ ആ അതെ അതെ. ആ
അപ്പൊ നമ്മുടെ ഇത്രയും അടുത്ത്, പത്തനംതിട്ട ഇത്രയും അടുത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് ജനങ്ങളോടൊന്ന് അറിയട്ടെ.
ആ അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ ഡിയോ വണ്ടിയുടെ പിന്നെ ആ പുതിയ മോഡൽ വണ്ടിയുടെ ഡിയോയുടെ.
പുതിയ വണ്ടിയുടെ അല്ലേ? ആ ഹാ ഹാ
ഇത് ഇടിച്ച വണ്ടിയാകുമ്പോൾ നമുക്ക് ഇതിങ്ങനെ കിട്ടിയതാണ്.
ആ
ഇടിച്ച വണ്ടിക്ക് മാത്രമേ ഉള്ളൂ പുതിയ മോഡൽ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഇതതിൻ്റെ ബോഡിയാണ്, ആ അതിൻ്റെ ബോഡിയാണ്.
ആ ബാക്കി ഭാഗങ്ങളല്ലേ?
പിന്നെ പേപ്പറുള്ള വണ്ടിയാണെങ്കിൽ നമ്മൾ അതിൻ്റെ പേപ്പർ എടുത്തിട്ട് കൊടുക്കാറുണ്ട്. പേപ്പറുള്ള വണ്ടിയാണെങ്കിൽ അല്ലാതെ വണ്ടിയായിട്ട് തന്നെ കൊടുക്കും. ഇത് നമ്മുടെ വാഹനങ്ങളുടെ ഷോക്ക് അബ്സോർബറാണ്.
എല്ലാ വണ്ടിയുടെ ഉണ്ട്.
ആ മിക്ക വണ്ടികളുടെ ഉണ്ട്.
ആ, അത് ടൂ വീലറും.
ടൂ വീലർ ടൂ വീലറിൻ്റെ മാത്രമാണ് ഇപ്പോൾ ഇത് ഇവിടെ ഇരിക്കുന്നത്.
ആ
ഇത് ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ടാണ്.
ആ ഹാ ഹാ
ഇത് ബാക്ക് ഷോക്ക്.
പിന്നെ അത് കഴിഞ്ഞ് ഓട്ടോ ഉണ്ട്, എല്ലാ വണ്ടികളുടെ ഉണ്ടല്ലേ?
ആ നമ്മൾ മിക്ക ആപ്പ എല്ലാ വണ്ടികളും മിക്ക വണ്ടികളും നമ്മൾ എടുക്കുന്നുണ്ട്. ആ ഇപ്പോൾ തന്നെ ഇപ്പോൾ നമുക്ക് ലാൻസർ അങ്ങനെയുള്ള വണ്ടികളുടെയും സെക്കൻഡ് പാർട്സ് കൊടുക്കാം.
എല്ലാ വണ്ടികളുടെ ഉണ്ട്, നമ്മൾ എടുക്കുന്നുണ്ട്.
ആ എടുത്ത് സെക്കൻഡ് പാർട്സ് കൊടുക്കാനുണ്ട്.
ആ ഹാ ഹാ.
ആ പിന്നെ വണ്ടി സാൻഡ്രോ ഒക്കെ ഉള്ള വണ്ടികളാണെങ്കിൽ നമ്മൾ പേപ്പറുള്ള വണ്ടികളാണെങ്കിൽ അങ്ങനെ വണ്ടിയായിട്ട് വണ്ടി കച്ചവടമുണ്ട്. ഹസ്ബൻഡ്
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നമുക്കൊരു വണ്ടി ഒരു വണ്ടി കൊടുക്കണമെന്നുണ്ട്, കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ എടുക്കും?
ആ തീർച്ചയായിട്ടും എടുക്കും.
അതും എടുക്കും.
ആ തീർച്ചയായിട്ടും എടുക്കും.
ഏ ആ, അതും ന്യായമായിട്ടുള്ള വിലയൊക്കെ തന്നാൽ അതും എടുക്കും, അതും എടുക്കുകയും ചെയ്യും.
ആ ആ ആ ആ അത് എടുക്കും.
പിന്നെ ഏത് വണ്ടിയുടെ സ്പെയർ പാർട്സ് വേണേലും നമുക്ക് കൊടുക്കുകയും ചെയ്യും.
ആ
അതുകൊണ്ട് അതൊക്കെ മാരുതിയുടെയൊക്കെ ബമ്പറൊക്കെയാ അല്ലേ?
ആ അതെ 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 അതെ. ഇത് എഞ്ചിൻ അഴിച്ചു വെച്ചിരിക്കുന്നതാണ്. എഞ്ചിൻ്റെ പാർട്സ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഹാ ഹാ. ഏതൊക്കെ വണ്ടിയാണെന്നല്ലോ അറിയോ?
ആ ഇത് എനിക്ക് വണ്ടിയെല്ലാം അറിയാം.
ആ, ഏതൊക്കെ വണ്ടിയാണെന്ന് പറയാോ?
ആ ആ പറയാം പറയാം. ഇതാണെങ്കിൽ ആക്റ്റീവയാണ്, ഇത് ഡിസ്കവറാണ്.
ആ ആ,
അതുപോലെ തന്നെ ഇത് സ്പ്ലെൻഡർ, അതുപോലെ പാഷൻ പ്രോ ആ മോഡലാണ്. ഇതാണെങ്കിൽ ഗിയർ ബോക്സാണ്, വാഹനങ്ങളുടെ ഗിയർ ബോക്സാണ്.
ഗിയർ ബോക്സ് ആണ് വാഗണറിൻ്റെയോ?
ആ ആ ഇത് ഇത് വാഗണറിൻ്റെ അല്ല, ഇത് മാരുതി കാറിൻ്റെ ഗിയർ ബോക്സാണ്. പിന്നെ വാ വാഗണറൊക്കെ നമുക്ക് പൊളിക്കാനായിട്ട് കിടപ്പുണ്ട്. ആ വണ്ടിയെല്ലാം ഉണ്ട്.
കിടപ്പുണ്ട്. അതെല്ലാം ബമ്പറുകളല്ലേ?
ആ ഇത് ബമ്പറുകളാണ്. പിന്നെ ഇത് ഹെഡ്ലൈറ്റ്.
ചേച്ചിക്ക് അപ്പം മൊത്തം കാര്യങ്ങളും അറിയാം. എ ടു ഇസഡ്.
ആ എല്ലാം അറിയാം.
ഡ്രൈവിംഗ് അറിയാവോ?
ആ ഞാൻ ആ ഞാൻ ഡ്രൈവിങ് അറിയാം. അഞ്ച് വർഷമായി ലൈസൻസ് കിട്ടിയിട്ട്, പക്ഷേ വണ്ടി ഓടിക്കത്തില്ല.
ആ
ഇതൊക്കെ കണ്ടിട്ടായിരിക്കും വണ്ടി ഓടിക്കാൻ ഒരു പേടി. പിന്നെ ഞാനിതൊക്കെ സുവോളജിയുമായിട്ട് അങ്ങ് കണക്ട് ചെയ്യും പഠി പഠിക്കുമ്പോഴേ.
ആ, അതെങ്ങനെ അതെങ്ങനെ അതെങ്ങനെ
ആ അത് നമ്മളിതിൻ്റെ കാർബറേറ്റർ ആണെങ്കിൽ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട് പഠിപ്പിക്കും, പറഞ്ഞു കൊടുക്കും.
ആ ആ
അപ്പോൾ ആൾക്കാർ അത് കാർബറേറ്ററിൻ്റെ വില ഇച്ചിരി കൂടുതലുള്ള സാധനമാണ്, കാർബറേറ്ററിൻ്റെ വിലയുണ്ടല്ലോ.
ആ
അപ്പോൾ കാർബറേറ്ററിൻ്റെ വില ഇത്രയാകുന്ന എങ്ങനെയാണ് ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ഞാനപ്പോൾ പറയും ഹൃദയമില്ലാതെ മനുഷ്യർക്ക് ജീവിക്കാൻ സാധിക്കത്തില്ലല്ലോ.
ആ
അപ്പോൾ ഇത് എല്ലാം മനുഷ്യൻ്റെ അവയവമായിട്ട് കറക്റ്റ് ബന്ധപ്പെട്ടതാണ് ഈ ഒരു വാഹനങ്ങളുടെ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ഉൾവശവും അങ്ങനെ തന്നെ. അപ്പം അത് ഞാനതുമായിട്ട് ലങ്സുമായിട്ടൊക്കെ ബന്ധിപ്പിക്കാം എല്ലാ അവയവങ്ങളെയും.
ആ ലങ്സുമായിട്ട് എന്താ? ലങ്സ് ഏതാ?
ലങ്സിൻ്റെ അതിന് എയർ എയർ ഫിൽറ്റർ ഉണ്ടല്ലോ, Air filter ഉണ്ട്.
Air filter. ആ,
ആ അപ്പോൾ അങ്ങനെ അതുപോലെ ഫ്ലൂയിഡ് ആണെങ്കിലും നമുക്ക് ഞരമ്പിലൂടെ ബ്ലഡ് ഒഴുകുന്നതിന് പകരം ആ അതുപോലെ ആഹാരത്തിന് പകരം പെട്രോള്, ആ പെട്രോൾ അങ്ങനെ അത് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യും.
ബ്ലഡ് ബ്ലഡ് ബ്ലഡ്. ആ, പെട്രോൾ. ആ, അപ്പൊ ജോലി കിട്ടാത്തതിന്റെ ഒരു ദേഷ്യം ഇങ്ങനെ അങ്ങ് തീർക്കല്ലേ?
ജോലി കിട്ടാത്തതിൻ്റെ ആ ഞാൻ സുവോളജി ആയതുകൊണ്ട് കുറച്ച് നാൾ പഠിപ്പിക്കുന്നുണ്ടായിരുന്നേ, പ്രൈവറ്റിലൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആ,
പിന്നെ ആ ശരിയാ, സാ പറഞ്ഞത് ശരിയാണ്, സാറ് പറഞ്ഞത് ശരിയാണ്, ജോലി കിട്ടാത്തതിൻ്റെ ദേഷ്യമാണ് അത് ഈ വാഹനത്തിൽ അങ്ങ് തീർക്കുക തീർക്കുക.
വാഹനത്തിലൊക്കെ തീർക്ക.
കാറിൻ്റെ വീൽ കപ്പ് അങ്ങനെ നമുക്ക് വൺ വണ്ണായിട്ടൊക്കെ കൊടുക്കും, ഓരോന്നായിട്ട് കൊടുക്കാം, ആ സിംഗിൾ പീസ് കൊടുക്കാൻ പറ്റും.
ആ, സിംഗിൾ പീസ് കൊടുക്കാൻ പറ്റും അല്ലേ? ഇത് മാസ്റ്റർ പുത്തൻവണ്ടിയല്ലേ ഇരിക്കുന്നേ?
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഇത് കൊടുക്കാൻ വേണ്ടിയല്ല, ആ കൊടുക്കാനുള്ള വണ്ടി.
ആ, അത് കൊടുക്കാനാണോ? എന്തോ ചോദ്യമൊക്കെ
വില അത് ഹസ്ബൻഡിനോട് ചോദിക്കണം. ഞാൻ ആ ഇത് വലിയ വണ്ടികളുടെയൊക്കെ വിൽപ്പനയൊക്കെ സുഞ്ചേട്ടൻ അറിയണം. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ആ വിളിക്കാം.
എന്തി ആളെന്തേ? ആളെ ഒന്ന് വിളിക്കുവോ?
സുഞ്ചേട്ടാ
അവിടെ നിന്ന് കാണുന്ന വിളി കേൾക്കുന്നുണ്ട്.
വന്നേ.
ചേട്ടാ ഒന്ന് വരുമോ?
അങ്ങോട്ട് നിർത്തിട്ട് വരാൻ നോക്കിയതാ.
ഇതെൻ്റെ ഹസ്ബൻഡാണ്. സുഞ്ചേട്ടൻ്റെ ഒരു ഇൻസ്പിറേഷനിലാണ് നമ്മൾ ഈ കട തുടങ്ങിയത്.
ചേട്ടനൊന്നും മിണ്ടുന്നില്ലല്ലോ.
ഓ, എന്താ പറയുക, കടയുടെ കാര്യമെല്ലാം പുള്ളിക്കാരി ഏൽപ്പിച്ചിരിക്കുക.
ആ, നമ്മളിവിടുത്തെ ഒരു സ്റ്റാഫാണ്.
പിന്നെ ഞാൻ സ്റ്റാഫ് പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഫീൽഡുകളുണ്ട്.
ആ
ജാക്കിസ്പാൻ
നമുക്ക് ജാക്കി സ്പാന ഇങ്ങനെ മറ്റേ വീടിൻ്റെയൊക്കെ കോൺക്രീറ്റിൻ്റെ പ്രിൻറ്റിൻ്റെ സംവിധാനങ്ങളുണ്ട്.
ആ എൻ്റെ കൂടെ ഉണ്ട്.
മടത്തിഞ്ചാലെന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ അതിൻ്റെ പരിപാടിയുണ്ട്.
ആ ആ
വെള്ളം വണ്ടി,
പിന്നെ വെള്ളം സർവീസ് ചെയ്യുന്നുണ്ട്, രണ്ട് വണ്ടിയുണ്ട്, അതിൻ്റെ പരിപാടി, ഓട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ ഉണ്ടെന്ന്. ചേട്ടാ ഇതെന്തിൻ്റെ റെഗുലേറ്റ് അല്ലേ?
അവിടെ ഇപ്പോൾ ഞാൻ ചില ഇത് ബ്രേക്ക് ലൈറ്റ്, ഇത് നമ്മുടെ നമ്മുടെ ഈ വെള്ളിമുഖം എന്ന് പറയല്ലേ
മാജിക് ഹെയർസ്, മാജിക് ഹെയർസ്,
ആ ആ വണ്ടിയുടെ ആണല്ലേ.
ആ വണ്ടിയുടെ ആ
ആ അപ്പൊ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തരുമോ?
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇത് മല്ലപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ എഴുമറ്റൂരും ചാലാപ്പള്ളിക്കും ഇടയ്ക്കാണ്.
ആ
അരി അതെ അതെ, അരീക്കൽ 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 അരീക്കൽ
ചാലാപ്പള്ളിക്ക് ഇടയ്ക്കാണ്. എന്ത് സ്ഥലപ്പേര്? അരി അരീക്കലല്ലേ?
മല്ലപ്പള്ളി റാന്നി റൂട്ടിൽ അല്ലേ?
ആ മല്ലപ്പള്ളി റാന്നി റോഡ്, റാന്നി മല്ലപ്പള്ളി
ആ അല്ലേ, റാന്നി മല്ലപ്പള്ളി റൂട്ടിലെ
ആ റാന്നി.
റോഡ്, അരീക്കൽ എന്ന സ്ഥലത്ത്.
അരീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് ഉള്ളത് അല്ലേ?
അരി അതെ അതെ, അരീക്കൽ
അപ്പൊ ഒട്ടുമിക്ക എല്ലാ വണ്ടികളുടെയും സ്പെയർ പാർട്സും കിട്ടും, അത്യാവശ്യം വണ്ടികളും സെയിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
വേണ്ടി വന്നാൽ പഴയ വണ്ടികൾ നമ്മൾ എടുക്കുകയും ചെയ്യും.
എടുക്കും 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 എടുക്കും.
എടുക്കുമല്ലേ? അപ്പൊ ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞാലേ?
എൻ്റെ പേര് സുനിൽ.
സുനില്.
ആ
ആ അപ്പം ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാ. അടുത്ത ഇലക്ഷൻ നിൽക്കാൻ, അല്ല വരുന്ന ഇലക്ഷൻ നിൽക്കാൻ വല്ല സാധ്യതയുണ്ടോ?
ആ ചാൻസ് ഉണ്ട്.
ആ വീണ്ടും വീണ്ടും ജയിച്ചാൽ
എന്താ പറയുന്നത് സുഞ്ചേട്ടാ?
ആ ചില ഒന്നുമില്ല, തീരുമാനമൊന്നും ആയില്ല, ഇപ്പം വരെ തീരുമാനം നിൽക്കാൻ ഒപ്പുണ്ട്.
പ്രസിഡന്റ് ആയിരിക്കല്ലേ? ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വകുപ്പുണ്ട്. ആ അപ്പൊ ഒരു വട്ടം പ്രസിഡന്റ് ആയ ആളല്ലേ.
ആ അതെ അതെ,
അപ്പൊ എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ വീഡിയോയിൽ തന്നെ നിങ്ങളുടെ കോൺടാക്ട് നമ്പറും കൊടുക്കുന്നതായിരിക്കും. ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കാം കേട്ടോ.
ആ
അപ്പൊ നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തരേ.
ഓക്കെ.